മധൂർ ക്ഷേത്രത്തിലെ അന്നദാന സംവിധാനത്തിന് സഹായവുമായി ഭാരതീയ മസ്ദൂർ സംഘം മധൂർ മേഖലാ കമ്മിറ്റി മിക്സി കൈമാറി.
അൽട്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
ഭാരതീയ മസ്ദൂർ സംഘ് മധൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധൂർ ക്ഷേത്രത്തിൽ അന്നദാനമൊരുക്കുന്നതിനാവശ്യമായ മിക്സി ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറി. ചടങ്ങിൽ ബി എം എസ് സംസ്ഥാന vice president advocate P Muraleedharan, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ഗുരുദാസ് മധൂർ, ഹരീഷ് കുതിരപ്പാടി, മധൂർ മേഖലാ സെക്രട്ടറി ശ്രീധര ചേനക്കോട്, ദേവസ്വം എംപ്ലോയീസ് സംഘ് ജില്ലാ കമ്മിറ്റി അംഗം രമേശ് മധൂർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ യോഗീഷ് എം ആർ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.